ഞാൻ നിൽക്കുന്നപ്പോൾ കൊല്ലം ജില്ലയിലാണ്, കൊല്ലം പട്ടണത്തിനെ നടക്കാൻ നിൽക്കണം. കാരണം ഭയങ്കര ചൂടാണ് ഇന്നിവിടെ. എന്ന് വെച്ചാൽ 11:45-ന് തന്നെ കുടയില്ലാതെ ആർക്കും പുറത്തിറങ്ങാൻ വയ്യാത്തൊരവസ്ഥ, അത്ര രീതിയിലാണ് ഇവിടെ പൊള്ളുന്ന ചൂടാണ്. ഈ നിലയ്ക്ക് പോയി കഴിഞ്ഞാൽ മീനമാസം ആകുമ്പോഴേക്കും കൊല്ലം വെന്തുരു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
കൊല്ലത്ത് ഭയങ്കര ചൂടാ ചേട്ടാ. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഊപ്പാട് ഇളകി.
അപ്പം എന്താണ് പതിവില്ലാതെ തൊപ്പിയൊക്കെ ആയിട്ട്?
സാറേ, ഈ വെയിലിന് പിന്നെ തൊപ്പി വയ്ക്കാതെ എന്ത് ചെയ്യാനാ? കുടയും പിടിച്ചോണ്ട് നടക്കാൻ ഒക്കുമോ?
ആ
തല തൊപ്പി അത് തലയിലിരിക്കുമല്ലോ.
അതെ, അയ്യ ഭയങ്കര ചൂടാണോ?
ഇത് ഭയങ്കര ചൂടാണ്.
അങ്ങനെ
മണി 10, 11, 12 ആകാൻ പോകുന്നതാണ്. ഭയങ്കര ചൂട്.
ചൂടല്ലേ? ഇതിപ്പോൾ ഇങ്ങനെ ഫെബ്രുവരി മാസത്തിൽ ഇങ്ങനെ ചൂടാണെങ്കിൽ മീനമാസം എന്തായിരിക്കും സ്ഥിതി?
ആ, ഇനി നമ്മൾ വളരെ പ്രയാസപ്പെടും. ഓക്കെ.
എങ്ങനെയുണ്ട് കൊല്ലത്ത് ചൂട്? എങ്ങനെയുണ്ട്?
ഭയങ്കരമായ ചൂട്.